പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ചരിത്രപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിക്കപ്പെടുകയുണ്ടായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ പ്രേക്ഷകർക്കറിയാം, ഞാൻ ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന തെറ്റായ വിധിന്യായങ്ങളെ എതിർക്കുമ്പോൾ തന്നെ ശരിയായ വിധിന്യായങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അത് ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളിലും ഞാൻ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു രീതി പിന്തുടർന്നുകൊണ്ടാണ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ നിന്ന്, ആ ഡിവിഷൻ ബെഞ്ചിൽ അംഗങ്ങളായിരുന്നവർ ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യനുമാണ്. ആ രണ്ട് ന്യായാധിപന്മാർ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ചരിത്രപ്രധാനമായ ഒരു വിധിന്യായം പുറപ്പെടുവിക്കപ്പെടുകയുണ്ടായി എന്ന് ഞാൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, ആ വിധിന്യായം ഒരുപക്ഷെ കേരളത്തിൻ്റെ പോലീസ് സേനയുടെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരനായിട്ടുള്ള, ഏറ്റവും കൊടിയ അഴിമതിക്കാരനായിട്ടുള്ള ടോമിൻ തച്ചങ്കരി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് എതിരായിട്ടുള്ള ഒരു വിധിയാണ് എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ ടോമിൻ തച്ചങ്കരി സംബന്ധിച്ച് ഇതിനു മുമ്പ് പലതവണ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ടോമിൻ തച്ചങ്കരിക്കെതിരായിട്ടുള്ള വിജിലൻസ് അന്വേഷണത്തിൻ്റെ ഇടയിലും തെളിവുകൾ ഞാൻ വിജിലൻസിന് നൽകിയിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം ടോമിൻ തച്ചങ്കരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി വിഷയങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടുള്ള ആളാണ്. ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ആ ടോമിൻ തച്ചങ്കരിയുടെ മസ്തകത്തിന് അടി കൊടുക്കുന്ന ഒരു വിധി ഈ എ കെ ജയശങ്കരൻ നമ്പ്യാരും ജോബിൻ സെബാസ്റ്റ്യന്റെയും ബെഞ്ചിൽ നിന്ന് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വന്നു എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ആ വിധി യഥാർത്ഥത്തിൽ ടോമിൻ തച്ചങ്കരിക്ക് മാത്രമല്ല എതിർ മാത്രമല്ല എതിരാവുന്നത്. ആ വിധി ഒരുപക്ഷെ ടോമിൻ തച്ചങ്കരിയേക്കാൾ കൂടുതൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മസ്തകം തകർക്കുന്ന ഒരു വിധിയാണ് അത് എന്നുകൂടി നമ്മൾ പറയേണ്ടി വരും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അഴിമതിക്കാരനായിട്ടുള്ള ടോമിൻ തച്ചങ്കരിയെ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ കീഴിലുള്ള വിജിലൻസ് ഇട്ട ഒരു ഉത്തരവ് ചവറ്റുകൊട്ടയിൽ എറിയുന്ന ഒരു വിധി കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ടോമിൻ തച്ചങ്കരിക്കെതിരെ മാത്രമല്ല, ടോമിൻ തച്ചങ്കരിയെ സംരക്ഷിക്കാൻ തുനിഞ്ഞിറങ്ങിയ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് കൂടിയുള്ള ഒരു അടിയാണ്, ഒരു കനത്ത തിരിച്ചടിയാണ്, ഒരു മുഖമടച്ചുള്ള അടിയാണ് എന്ന് ഞാൻ ഈ വിധിയെ വിശേഷിപ്പിക്കാൻ കാരണം.
സുഹൃത്തുക്കളെ, ഈ ഈ ഈ കേസിൽ പരാതിക്കാരൻ്റെ പേര് ബോബി കുരുവിള എന്നാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ആലപ്പുഴയിലെ മിത്രക്കരി എന്ന സ്ഥല സ്വദേശിയാണ്. ഈ ബോബി കുരുവിള എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു മൂന്ന് നാല് പതിറ്റാണ്ട് കാലമെങ്കിലുമായി ഈ ടോമിൻ തച്ചങ്കരി എന്ന് പറയുന്ന ഈ ഈ പോലീസിലെ ഈ കൊടിയ അഴിമതിക്കാരനെതിരെ അചഞ്ചലമായ വിട്ടുവീഴ്ചയില്ലാത്ത ഒരുമാതിരി വി എസ് അച്യുതാനന്ദനൊക്കെ നടത്തുന്ന പോരാട്ടത്തിന് തുല്യമായ ഉജ്ജ്വലമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടിയാണ്. ആ ബോബി കുരുവിള കൊടുത്ത ഒരു കേസിലാണ് ഇപ്പോൾ ടോമിൻ തച്ചങ്കരിക്കും പിണറായി വിജയനും ഹൈക്കോടതിയിൽ നിന്ന് ഈ മുഖമടച്ചുള്ള അടി ലഭിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ബോബി കുരുവിളയ്ക്ക് വേണ്ടിയും ടോമിൻ തച്ചങ്കരിക്ക് വേണ്ടിയും ഹാജരായ അഭിഭാഷകരെ കുറിച്ച് കൂടി ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. ബോബി കുരുവിളയ്ക്ക് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് ജോൺ റാൽഫ് എന്ന് പറയുന്ന പ്രമുഖ പ്രഗത്ഭ അഭിഭാഷകനാണ്. അദ്ദേഹമാണ് നവീൻ ബാബുമായി ബന്ധപ്പെട്ട കേസിൽ മഞ്ജുഷയുടെ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ടോമിൻ തച്ചങ്കരിക്ക് വേണ്ടി ഹാജരായത് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങുന്ന ക്രിമിനൽ വക്കീലായിട്ടുള്ള അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയായിരുന്നു. നമ്മളത് കൂടി നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. ഇനി ഈ കേസിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. സുഹൃത്തുക്കളെ, ഈ കേസ് ബോബി കുരുവിള കൊടുത്തത് ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹൈക്കോടതിയിലെ ഒരു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിന് എതിരായിട്ടായിരുന്നു. ആ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ശരിക്കും ബോബി കുരുവിള കൊടുത്ത കേസിൽ ബോബി കുരുവിളയ്ക്കെതിരായും സർക്കാരിനും ടോമിൻ തച്ചങ്കരിക്കും അനുകൂലമായും വന്ന ഒരു വിധിയായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അതിനെതിരായിട്ടാണ് ബോബി കുരുവിള ഈ ഡിവിഷൻ ബെഞ്ചിന്റെ മുമ്പിൽ ഈ കേസുമായിട്ട് ചെന്നത്. ആ കേസിന് ആസ്പദമായ സംഭവം എന്ന് പറയുന്നത് ഈ ടോമിൻ തച്ചങ്കരിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ദീർഘകാലത്തെ സമയമെടുത്തുകൊണ്ട് വിജിലൻസ് ഒരു അന്വേഷണം നടത്തി. അതിൽ ടോമിൻ തച്ചങ്കരി അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് വിജിലൻസ് കണ്ടെത്തി. അതിനെ തുടർന്ന് ആ കേസിന്റെ വിചാരണ ആരംഭിക്കാനിരുന്ന കോട്ടയം വിജിലൻസ് കോടതിയിൽ ടോമിൻ തച്ചങ്കരി ചെന്നിട്ട് തന്നെ ഡിസ്ചാർജ് ചെയ്യണം, തന്നെ വിടുതൽ ഹർജി, അദ്ദേഹം അവിടെ വിടുതൽ ഹർജി സമർപ്പിച്ചു. ആ വിടുതൽ ഹർജി കോട്ടയം വിജിലൻസ് കോടതി കാര്യകാരണ സഹിതം തള്ളി. അതിനെ തുടർന്ന് അദ്ദേഹം ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയും ആ പിന്നെ വിടുതൽ ഹർജി തള്ളിയ നടപടി ആദ്യം സ്റ്റേ ഹൈക്കോടതി സ്റ്റേ ചെയ്തില്ല. യഥാർത്ഥത്തിൽ വിജിലൻസ് കോടതി തന്റെ വിജിൽ വിടുതൽ ഹർജി തള്ളുകയും അയാൾ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട്, ഫൈനൽ അന്തിമ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കി നാലു മാസത്തിന് ശേഷം അയാൾ പിണറായി വിജയന്, അതായത് ഈ കേസിലെ പ്രതി പിണറായി വിജയന് ഒരപേക്ഷ കൊടുക്കുന്നു. എന്താണ് അപേക്ഷ എന്നറിയാവോ? ഞാൻ കുറച്ച് പുതിയ തെളിവുകളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ ഈ കേസിൽ പുനരന്വേഷണം, തുടരന്വേഷണം നടത്തണം എന്ന് പറഞ്ഞ് പിണറായി വിജയന് ഒരു കത്ത് കൊടുക്കും. പിണറായി വിജയൻ എന്ത് ചെയ്യുന്നു? ഈ അഴിമതിക്കാരൻ്റെ ഈ അഴിമതിക്കാരനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അപേക്ഷ മേടിച്ച് കക്ഷത്തിൽ വെച്ചിട്ട് ഈ അഴിമതിക്കാരൻ പറഞ്ഞതനുസരിച്ച് ആ കേസ് വീണ്ടും തുടരന്വേഷണത്തിന് വിടുന്നു. നമ്മൾ ആലോചിച്ച് നോക്കണം. അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞ് വിജിലൻസ് കണ്ടെത്തി, അത് കണ്ടെത്തിയതിനെ തുടർന്ന് അത് കണ്ടെത്തിയെന്ന് പറഞ്ഞുകൊണ്ട് അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. അതിനെതിരെ ഇയാൾ വിടുതൽ ഹർജി കൊടുത്തു. ആ വിടുതൽ ഹർജി കോടതി തള്ളി. ആ വിജിലൻസ് റിപ്പോർട്ട് കോടതിയിൽ കൊടുത്ത് നാലു മാസങ്ങൾക്ക് ശേഷം പ്രതി എന്ത് ചെയ്യുന്നു? മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുക്കുന്നു, തുടരന്വേഷണം നടത്തണം എന്ന് പറഞ്ഞു. ആ പ്രതി കൊടുത്ത കത്ത് വാങ്ങി വെച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് ചെയ്തു? തുടരന്വേഷണത്തിന് കൊടുത്തു. ഈ തുടരന്വേഷണത്തിന് വിട്ട ഈ നടപടിക്കെതിരെ ബോബി കുരുവിള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ മുമ്പിൽ ചെന്നപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞു, ബോബി കുരുവിളയ്ക്ക് ഈ കോടതിയെ സമീപിക്കാനുള്ള പിന്നെ ലോക്കസ് സ്റ്റാൻഡി അതിനുള്ള അവകാശമില്ല, അത് സർക്കാരിന് അങ്ങനെ തുടരന്വേഷണം നടത്താനുള്ള അവകാശ അധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തുടരന്വേഷണം പ്രഖ്യാപിച്ച പിണറായി വിജയന്റെ ഉത്തരവ് ശരിയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തീരുമാനിച്ചു. ആ വിധിക്കെതിരായിട്ടാണ് ബോബി കുരുവിള ഹൈക്കോടതിയിലെ എ കെ ജയശങ്കരൻ നമ്പ്യാരും ജോബിൻ സെബാസ്റ്റ്യനും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ ആ വിധിക്കെതിരെ അപ്പീലുമായിട്ടാണ് ബോബി കുരുവിള ചെന്നത്. സുഹൃത്തുക്കളെ, ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ആരാണ് ടോമിൻ തച്ചങ്കരി എന്നും ആ ടോമിൻ തച്ചങ്കരി എങ്ങനെയാണ് സി പി എമ്മിന്റെ കയ്യാളാവുന്നതെന്നും ആ ടോമിൻ തച്ചങ്കരി എങ്ങനെയാണ് പിണറായി വിജയന്റെ അടുപ്പക്കാരനാവുന്നതെന്നും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എനിക്കൊന്ന് ടോമിൻ തച്ചങ്കരിയെ കുറിച്ച് അറിയാത്തവർ കേരളത്തിലുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിന്റെ പോലീസ് സേനയിൽ ഇത്രയേറെ വിവാദങ്ങൾ ഉണ്ടാക്കിയ, ഇത്രയേറെ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വേറെ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് കുറച്ച് നാളുകളായി. എന്തൊക്കെ ആരോപണങ്ങളാണ് അയാൾക്കെതിരെ വന്നത്? വിദേശത്തുനിന്ന് ഇലക്ട്രോണിക് എക്യുപ്മെന്റുകൾ, യന്ത്രസാമഗ്രികൾ അനധികൃതമായി കേരളത്തിലേക്ക് കടത്തി എന്നത് മുതൽ എന്തോ തീവ്രവാദ ബന്ധമുള്ളവരുമായിട്ട് ഉള്ള വിദേശത്തുള്ള കേസ് മുതൽ സി പി എമ്മുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലും അയാൾ വിവാദ പുരുഷനായിരുന്നു.
കൈരളി ചാനലിന് വേണ്ടി ട്രാൻസ്പോണ്ടർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ഇയാൾ അതിൻ്റെ ഭാഗമായി നിന്നു എന്നുള്ള ആരോപണം പിന്നെ ഇയാളുമായി ബന്ധപ്പെട്ട്, കൈരളി ചാനലുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. ഒരുപക്ഷെ സി പി എമ്മിന് പോലീസ് സേനയിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു ടോമിൻ തച്ചങ്കരി എന്ന് നമുക്കറിയാം. അയാളുടെ സസ്പെൻഷനിൽ പോയിട്ടുണ്ട്, പിന്നെ അയാളെ തിരിച്ചെടുത്തിട്ടുണ്ട്. രണ്ട്, കേരള പോലീസ് സേനയിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ടോമിൻ തച്ചങ്കരി. അപ്പോൾ ആ ടോമിൻ തച്ചങ്കരിക്കെതിരെ, ആ ടോമിൻ തച്ചങ്കരിക്ക് അനുകൂലമായി ടോമിൻ തച്ചങ്കരിയുടെ അപേക്ഷ വാങ്ങിവെച്ച് അയാളുടെ ഡിസ്ചാർജ് പെറ്റീഷൻ കോടതിയിൽ സമർപ്പിച്ച് കോടതി അയാളുടെ വിടുതൽ ഹർജി തള്ളിയ സാഹചര്യത്തിലും അയാൾക്കെതിരെ അന്വേഷണം വേണം എന്ന് പ്രഖ്യാപിച്ച പിണറായി വിജയന്റെ ഉത്തരവിനെതിരായിട്ടുള്ള അപ്പീലാണ് കോടതി ഡിവിഷൻ ബെഞ്ച് തയ്യാറാക്കിയത്, ഇപ്പൊ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് എന്താ ചെയ്തത്? ഇയാൾക്കെതിരെ ഇയാളെ ഇയാളുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം നടത്തണമെന്ന് ഇയാളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് പിണറായി വിജയൻ വാങ്ങിയ വാങ്ങിവെച്ച് ആ തുടരന്വേഷണ റിപ്പോർട്ട് എടുത്ത് ചവറ്റുകുട്ടയിൽ കളഞ്ഞു ഡിവിഷൻ ബെഞ്ച്, ചവറ്റുകുട്ടയിൽ കളഞ്ഞു. അത് സംബന്ധിച്ച് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അവർ പറഞ്ഞത് എൻ്റെ പത്താമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, We find from a perusal of the said government order that it was issued in response to a representation dated twenty-three eleven two thousand twenty preferred by the second respondent who was the accused in the crime above. അത് കുറ്റം ചെയ്ത പ്രതിയിൽ നിന്ന് ഇരുപത്തിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ വാങ്ങിയ ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ ഉത്തരവിറക്കിയത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. എന്നിട്ട് അവർ തുറന്നു പറഞ്ഞെന്താ, ഡിവിഷൻ ബെഞ്ച് തുറന്നു പറഞ്ഞെന്താ? What we find most perplexing is that, അതായത് ഞങ്ങൾക്ക് ഏറ്റവും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, the sanction for further investigation appears to have been granted for the mere asking. അതായത് പ്രതി വന്നങ്ങ് ചോദിച്ച ഉടനെ തന്നെ പുനരന്വേഷണത്തിനുള്ള അനുവാദം കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, and without examining the merits of the allegation raised by the second respondent and the material evidence in his favour was ignored by the investigating officer. എന്ന് പറഞ്ഞാൽ അയാൾ വന്ന് ചോദിച്ച ഉടനെ കൊടുക്കുകയാണ്. എങ്ങനെ കൊടുക്കുന്നു? അയാൾ കൊണ്ട കൊടുത്ത തെളിവുകൾ പരിശോധിക്കുകയോ അതിനെന്തെങ്കിലും മെറിറ്റുണ്ടോ എന്ന് പരിശോധിക്കുകയോ ചെയ്യാതെ ഈ പ്രതി കൊണ്ടുവന്ന് കൊടുക്കുന്ന അപേക്ഷ പരിഗണിച്ചുകൊണ്ട് തന്നെ ഈ തുടരന്വേഷണത്തിന് അനുവാദം കൊടുത്തത് ഞങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്നു, ഞങ്ങൾ ഞങ്ങളെ പെർപ്ലെക്സ് ചെയ്യുന്നു. ഇതാണ് കോടതി പറഞ്ഞത്. എന്നിട്ട് കോടതി പറയുകയാണ്, while we are aware of the judicial precedents that clarify that the state government has a general power of supervision over criminal investigations, അതായത് ഞങ്ങൾ മുൻകാലത്തെ വിധി നോക്കുമ്പോൾ അന്വേഷണവും ക്രിമിനൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന് ഒരുപാട് അധികാരങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോഴും, and that such power extends to issuing directions, ഉത്തരവുകൾ പുറപ്പെടുവിക്കാനുള്ള പവർ ഉണ്ടെങ്കിലും, We are at a loss to understand how the state government have exercised such a power to direct further investigation more than four years after laying of the final report, and that too at the instance of the material brought to their notice by an accused person who has already been approached the jurisdictional court with a discharge petition that was eventually dismissed. വളരെ നിർണായകമായിട്ടുള്ള ഏഹ്, പരാമർശം. എന്താ കോടതി പറയുന്നത്? നമ്മൾ മുൻകാല വിധികൾ പരിശോധിച്ചാൽ സർക്കാരിന് ഏഹ്, ക്രിമിനൽ അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് അവകാശാധികാരങ്ങളുണ്ട് എന്നുള്ളത് ഏഹ്, ഏഹ്, നമുക്ക് ഏഹ്, ബോധ്യമാവും. ഇപ്പം അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷവും വേണമെങ്കിൽ ഏഹ്, തുടരന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് തീരുമാനമെടുക്കാം. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങളുണ്ട്. എന്താണ് അത്? അന്തിമ റിപ്പോർട്ട് സ- സമർപ്പിച്ച് നാല് വർഷങ്ങൾക്ക് ശേഷം, അതും പ്രതി കൊണ്ട കൊടുത്ത രേഖകൾ മാത്രം പരിശോധിച്ചും പ്രതി കൊടുത്ത വിടുതൽ ഹർജി കോടതി തള്ളിയതിനു ശേഷവും ഇതെങ്ങനെയാണ് ചെയ്തതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറയുന്നത്. എന്ന് പറഞ്ഞാൽ, തിരിച്ച് നമ്മൾ പറഞ്ഞാൽ, പ്രതി കൊടുത്ത വിടുതൽ ഹർജി തള്ളിയതിനു ശേഷം പ്രതി കൊടുത്ത രേഖകൾ മാത്രം പരിശോധിച്ചുകൊണ്ട് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച് നാല് വർഷങ്ങൾക്ക് ശേഷം ഈ തുടരന്വേഷണത്തിന് എങ്ങനെ സർക്കാർ ഉത്തരവിട്ടു എന്നുള്ളത് ഞങ്ങൾക്ക് എത്രയാലോ, അതാണ് we are at a loss എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല എന്നാ ബഹുമാനപ്പെട്ട കോടതി. എന്നിട്ട് പറയാണ്, It is a settled principle that under our criminal jurisprudence an accused has no right to dictate the manner and method by which an investigation must be conducted. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് കീഴിൽ ഒരു അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ശ- അ- അനുശാസിക്കാൻ ഒരു പ്രതിക്ക് ഒരു അവകാശവുമില്ല. കോടതി പറയുകയാണ്, The accused has no right of participation during the course of investigation of a proceeding instituted on a police report until the co- investigation culminates. എന്ന് പറഞ്ഞാൽ അന്വേഷണം നടക്കുന്ന സമയത്ത് പ്രതിക്ക് അതിനകത്ത് ഇടപെടാനായിട്ട് ഇൻ- കേരള ഇന്ത്യയുടെ നിയമവ്യവസ്ഥ സംബന്ധിച്ച് ഒരു അവകാശാധികാരവുമില്ല. കോടതി പതിനൊന്നാമത്തെ പാരഗ്രാഫിൽ പറയാണ്. പത്താമത്തെ പാരഗ്രാഫിൽ പറയാണ്. പതിനാമത്തെ പറയുന്നത്, There is also nothing in section one thirty one seventy three eight of the code to suggest that the court is obliged to hear the accused before any direction. അതായത് അന്വേഷണം ഏഹ്, പിന്നെ ഏഹ്, നടക്കുന്ന സമയത്ത് ഏഹ്, പ- പ്രതിയെ കേൾക്കണം എന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് the code only permits an investigating agency seeking a further investigation into a crime to approach the jurisdictional court concerned for such directions, and that too only at specified stages. അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിൽ കോടതി പറയുകയാണ്, It is against the backdrop of the above scheme of the code that we find that the state government to have issued a direction for further investigation by another special investigation unit merely on the request of the accused person അതായത് it is against the backdrop of the above scheme, മുകളിൽ പറയുന്ന ഏഹ്, നിയമവുമായി ബന്ധപ്പെട്ട് ഏഹ്, എങ്ങനെയാണ് ഇങ്ങനൊരു തുടരന്വേഷണത്തിന് സർക്കാർ അനുവാദം കൊടുത്തത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, കോടതി പറയുകയാണ്. In our view state government, പ്രത്യേകം ശ്രദ്ധിച്ചോണം, in our view the state government did not have the power to issue such an order. അപ്പൊ തുടരന്വേഷണത്തിന് ഉത്തരവിടാൻ സർക്കാരിന് അവകാശാധികാരമില്ല. Even if it did, the power has was not exercised in the manner contemplated under law. അതായത് സർക്കാരിന് ഇത്തരത്തിലൊരു ഉത്തരവിറക്കാൻ അവകാശാധികാരമില്ല. ഇനി അത് ഇറക്കിയിട്ടുണ്ടെങ്കിൽ it is not contemplated under law എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. The government order dated twenty-eight one two thousand twenty-one was therefore clearly vitiated by legal malafides. എന്ന് പറഞ്ഞാൽ ഈ അഴിമതിക്കാരനായിട്ടുള്ള ടോമിൻ തച്ചങ്കരി എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥൻ അയാൾ കോടതിയിൽ സമർപ്പിച്ച വിടുതൽ ഹർജി തള്ളിക്കളഞ്ഞതിന് ശേഷം അയാൾക്കെതിരായിട്ടുള്ള തുട- ആ, പിന്നെ അന്തിമ റിപ്പോർട്ട് സമ കോടതിയിൽ സമർപ്പിച്ച നാല് ഏ, വർഷങ്ങൾക്ക് ശേഷം അയാൾ കൊണ്ടുകൊടുത്ത തെളിവുകൾ മാത്രം പരിശോധിച്ച് ഇരുപത്തെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇറക്കിയ ഉത്തരവ് മാലഫൈഡാണ്, നിയമവിരുദ്ധമാണ്, നിയമത്തിനെതിരാണ്. അതുകൊണ്ട് അത് ഞങ്ങൾ എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് കളയുന്നു എന്നാണ് കോടതി പറഞ്ഞത്. എന്നിട്ട് കോടതി കുറച്ച് കാര്യങ്ങൾ വേറെ പറയുന്നുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് ഇതിൻ്റെ നിയമ നടപടിക്രമങ്ങൾ ഈ ടോമിൻ തച്ചങ്കരിയുടെ നേതൃത്വത്തിൽ നീട്ടിക്കൊണ്ടുപോയത് എന്നുള്ളത് സംബന്ധിച്ച് വിശദമായിട്ട് കോടതി എ മാറ്റർ ഓഫ് കൺസേൺ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പന്ത്രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നതാണ്, Before parting with this case, ഈ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, we might express our concern with certain disturbing aspects of this case. ഈ കേസിന്റെ ആശങ്കയുണർത്തുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കേസിനെ കുറിച്ചിട്ടുള്ള ഞങ്ങളുടെ ചർച്ച ഞങ്ങൾക്ക് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഈ ടോമിൻ തച്ചങ്കരി എന്ന് പറഞ്ഞ അഴിമതിക്കാരനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ സർക്കാരുമായി ഒത്തുകളിച്ച് നിയമ നടപടിക്രമങ്ങൾ നീട്ടിക്കൊണ്ടുപോയതിൻ്റെ വിശദമായിട്ടുള്ള ഒരു ഒരു ഏഹ്, കാര്യങ്ങൾ ഏഹ്, പിന്നെ കോടതി ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് പേജിൽ പറഞ്ഞിരിക്കുകയാണ്. അത് വളരെ ഡിസ്റ്റർബിംഗ് ആണെന്നാണ് കോടതി പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഇതിൻ്റെ അന്വേഷണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അത് നീട്ടിക്കൊണ്ടുപോയി. അത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് പറഞ്ഞ കോടതി പതിനാലാമത്തെ പാരഗ്രാഫിൽ പ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായി വിധി അവസാനിപ്പിക്കുന്നത്. എന്താണ്? We have deemed it necessary to narrate the above facts only to highlight the conduct of the second respondent, who was still still recently a high ranking police officer in the police department in the state, in deliberately causing a procrastination of the investigation and framing of charges against him.
ഞങ്ങളിതൊക്കെ പറയാൻ കാരണം രണ്ടാം എതിർകക്ഷി, അതായത് ടോമിൻ തച്ചങ്കരി എന്ന് പറയുന്ന രണ്ടാം എതിർകക്ഷി അടുത്ത കാലത്ത് വരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നതനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അയാൾ അയാൾക്കെതിരെ കുറ്റപത്രം ചാർജ് ചെയ്യുന്നതിനും അയാളുടെ ഇൻവെസ്റ്റ് അയാൾക്കെതിരായിട്ടുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് തടസ്സപ്പെടുത്തുന്നതിനും അയാൾ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തിട്ടുള്ളത്. The government order impugned in these proceedings, ഞങ്ങളിപ്പോൾ റദ്ദാക്കിയ government order which we have found to be vitiated in law does little to inspire a citizen's confidence in our criminal justice system. ഏറ്റവും നിർണായകമായിട്ടുള്ള സെന്റൻസ് എന്താണ്? ഞങ്ങളിപ്പോൾ റദ്ദാക്കിയിരിക്കുന്ന ഈ ഈ അതായത് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടുകൊണ്ട് ഞങ്ങൾ റദ്ദാക്കിയിരിക്കുന്ന ഈ ഉത്തരവ് ഇപ്പോൾ നിലനിൽക്കുന്ന ക്രിമിനൽ നീതി നിർവഹണ സംവിധാനത്തിൽ പൗരന്മാരുടെ ആത്മവിശ്വാസം ഒരിക്കലും വർദ്ധിപ്പിക്കുന്നതല്ല. The government order impugned in these proceedings, which we have found to be vitiated in law, does little to citi- inspire a citizen's confidence in our criminal justice system. If the state, whose duty is to bring offenders to justice, അതായത് കുറ്റവാളികളെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരിക എന്ന ചുമതലയുള്ള ഭരണകൂടം, ശ്രദ്ധിച്ച് കേട്ടോണം. If the state whose duty is to bring offenders to justice takes sides with an accused person, ഒരു പ്രതിയുടെ ഭാഗത്ത് നിൽക്കുകയും and permits him to dictate the manner in which the investigation against him is to progress, അതായത് കുറ്റവാളികൾക്കെതിരെ നീതിക്ക് വേണ്ടി നിൽക്കുന്നത് ചുമതലയായിട്ടുള്ള ഭരണകൂടം ഒരു പ്രതിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് അന്വേഷണം എങ്ങനെ പുരോഗമിക്കണം എന്നുള്ളത് തീരുമാനിക്കാൻ ഒരു പ്രതിയെ സഹായിക്കുകയാണെങ്കിൽ it will be antithetical to the concept of law, rule of law. അത് നിയമവ്യവസ്ഥയ്ക്ക് വിപരീതമായിട്ടുള്ള ഫലമുണ്ടാവും. ആ നിയമവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താ? റൂൾ ഓഫ് ലോ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമാണ്. അതായത് ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമാണ് റൂൾ ഓഫ് ലോ. ആ റൂൾ ഓഫ് ലോയ്ക്ക് എതിരായിരിക്കും സർക്കാരിന്റെ തീരുമാനം. ഒരു സെന്റൻസ് ഒരു തവണ കൂടെ വായിക്കാം. If the state whose duty is to bring offenders to justice takes sides with an accused and permits him to dictate the manner in which investigation against him is, is to progress, it will be antithetical to the concept of rule of law, which has been recognized as a basic feature of our constitution. ഏറ്റവും നിർണായകമായിട്ട്, അതായത് പിണറായി വിജയന്റെ മുഖമടച്ച് ചെകിട്ടടച്ച് അടി കൊടുക്കുന്ന ഒരു വാചകം ഇത്. എന്താ പറയുന്നത്? ഭരണകൂടത്തിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ എന്താ? ഭരണകൂടത്തിന്റെ ചുമതല എന്ന് പറഞ്ഞാൽ കുറ്റവാളികളെ നീതി പിന്നെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ ഭരണകൂടം പ്രതിയുടെ കൂടെ നിൽക്കുകയും അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആ പ്രതിക്ക് അനുശാസിക്കാൻ വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുക്കുകയും ചെയ്താൽ അത് ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമായിട്ടുള്ള നിയമവ്യവസ്ഥയ്ക്ക് വിപരീതമായിരിക്കും. ഇതാണ് കേരളത്തിൻ്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. In our role as the sentinel in the queue vive, entrusted with the duty of the safeguard duty entrusting with the duty of safeguarding the right of our citizens, we cannot permit such indiscretions on the part of the state executive. Pinarayi Vijayan ഇതിൽ കൂടുതൽ എന്തെങ്കിലും മുഖമടച്ച് അടി കിട്ടാനുണ്ടോ സുഹൃത്തുക്കളെ? എന്താ പറയുന്നത്? In our role as the sentinel in the quo vive, entrusted with the duty of safeguarding the right of our citizens. അതായത് ഞങ്ങൾ കോടതി, ഞങ്ങളിലുള്ള ചുമതല sentinel in the quo vive എന്നാണ്. Sentinel in the quo vive എന്ന് പറഞ്ഞാൽ എന്താണ്? പൗരന്മാരുടെ അവകാശാധികാരങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ചുമതലയാണ് ഞങ്ങൾ നിക്ഷിപ്തമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ sentinel in the quo vive ആകുന്നത്. അതുകൊണ്ട് ഭരണകൂടത്തിൻ്റെ ഇത്രയും ഇത്തരത്തിലുള്ള വിവേകശൂന്യത, അതാണ് ഇൻഡിസ്ക്രീഷൻ എന്ന് പറയുന്നത്. ഞങ്ങൾ sentinel in the quo vive ആണ്. Sentinel in the quo vive എന്ന് പറഞ്ഞാൽ പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് സംസ്ഥാന ഭരണകൂടത്തിന്റെ ഇത്തരം വിവേകശൂന്യത ഞങ്ങൾക്ക് അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പിണറായി വിജയൻ, നിങ്ങൾ ഇറക്കിയ ഉത്തരവ് ഞങ്ങളെടുത്ത് ചവറ്റുകുട്ടയിലേക്ക് കളയുന്നു. ഇതാണ് കേരള ഹൈക്കോടതിയിലെ ന്യായാധിപന്മാരായിട്ടുള്ള ജസ്റ്റിസ് എ കെ പിന്നെ ജയശങ്കരൻ നമ്പ്യാരും ജോബിൻ സെബാസ്റ്റ്യനും ഇറക്കിയിട്ടുള്ള വിധിയുടെ ഉള്ളടക്കം. ഈ ഉള്ളടക്കത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് എന്താ? കേരള പോലീസ് സേനയിലെ ഏറ്റവും അഴിമതിക്കാരനായിട്ടുള്ള ടോമിൻ തച്ചങ്കരിയെ രക്ഷപ്പെടുത്താൻ പിണറായി വിജയൻ നടത്തിയ നാണംകെട്ട നീചവും നിഷ്ഠൂരവുമായിട്ടുള്ള ലജ്ജാകരമായിട്ടുള്ള ഒരു വിധിന്യായം കേരളത്തിന്റെ സെന്റിനൽ ഇൻ the Q ആയിട്ടുള്ള കേരളത്തിലെ പൗരന്മാരുടെ അവകാശങ്ങൾ രക്ഷി സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട കോടതി അത് വിവേകശൂന്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചവറ്റുകൊട്ടയിലേക്ക് എടുത്ത് എറിയുന്നതാണ് നമ്മൾ ഈ വിധിയിലൂടെ കണ്ടിട്ടുള്ളത്. എനിക്ക് അവസാനമായ ഒരു കാര്യം പറയാനുള്ളൂ. നിയമമാണ് പരമം, എല്ലാത്തിൻ്റെയും മുകളിലുള്ളത് നിയമമാണെന്ന് കേരള ഹൈക്കോടതിയിലെ ഈ ഡിവിഷൻ ബെഞ്ച് എ കെ ശിവശങ്കരൻ നമ്പ്യാരും ജോബിൻ സെബാസ്റ്റ്യനും തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ ന്യായാധിപന്മാർക്ക് ഒരു ഒരു അഭിവാദ്യവും കൂടി ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അർപ്പിക്കാൻ ഞാൻ ഈ അവസരത്തിൽ തയ്യാറാവുകയാണ്.